നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. സാധാരണയായിട്ട് എല്ലാവരും ചോദിക്കുന്നത് സൺസ്ക്രീൻ ഏത് ഉപയോഗിക്കണം എന്നൊക്കെയാണ്. പക്ഷേ ഈ സൺസ്ക്രീൻ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ചോദ്യം, അത് മിക്ക സൈഡിൽ നിന്നും വരുന്നത്, ഉപയോഗിച്ചതിന് ശേഷം കറുത്തു പോകുന്നു, ഈ സൺസ്ക്രീൻ ഉപയോഗിക്കുമ്പോൾ എൻ്റെ സ്കിൻ കളർ ഭയങ്കരമായിട്ട് കുറയുന്നു, സൺസ്ക്രീൻ ഉപയോഗിക്കുമ്പോൾ സാധാരണ നമ്മുടെ കളർ ഇമ്പ്രൂവ് ചെയ്ത് വരികയല്ലേ ചെയ്യേണ്ടത്, പക്ഷേ എനിക്ക് തിരിച്ചാ സംഭവിക്കുന്നത്, എൻ്റെ മുഖം പഴയതിനെക്കാട്ടിലും കുറച്ചും കൂടെ ഡള്ളായി ഡാർക്കായി പോകുന്നു, എന്താണ് ഇതിന് കാരണം? ഇനി ആ സൺസ്ക്രീനിൻ്റെ കുഴപ്പമാണോ, അത് മാറ്റേണ്ടതായിട്ടുണ്ടോ, എൻ്റെ സ്കിന്നിൻ്റെ കുഴപ്പമാണോ, ഞാൻ അപ്ലൈ ചെയ്യുന്ന രീതിയുടെ പ്രശ്നമാണോ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് ഈ സൺസ്ക്രീൻ ഉപയോഗിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ സ്കിൻ കളർ താഴേക്ക് വരുന്നത്, അങ്ങനെ പോകുന്നെങ്കിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ എങ്ങനെ തിരഞ്ഞെടുക്കണം, ഇതിനെക്കുറിച്ച് നമുക്കിന്ന് നോക്കാം. ആദ്യമായിട്ട് എല്ലാവർക്കുമുള്ള ഒരു ധാരണ എന്ന് പറയുന്നത്, മിക്കവാറും ഓൾമോസ്റ്റ് ഒരു 70% ആൾക്കാർക്കുള്ള ഒരു ധാരണ, ഈ സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പരസ്യത്തിലൊക്കെ കാണുന്നത് പോലെ നമുക്ക് വളരെ വിശാലമായി വെയിൽ കൊള്ളാം എന്നുള്ളതാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഈ സൺസ്ക്രീൻ ഒരു 70 to 80% നമ്മുടെ സ്കിന്നിനെ UVA UVB റേസിൽ നിന്നോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഹാംഫുൾ ആയിട്ടുള്ള റേസിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു ചെറിയ ഒരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഒരു കവറേജ് എന്നുള്ള രീതിയിൽ മാത്രമേ ഇത് ആക്ട് ചെയ്യുള്ളൂ. 100% നമുക്ക് ഇത്തരത്തിലുള്ള റേസിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യാൻ ഈ സൺസ്ക്രീൻസിന് പറ്റത്തില്ല. അതിപ്പോൾ ഫിസിക്കൽ സൺസ്ക്രീൻ ആണെങ്കിലും കെമിക്കൽ സൺസ്ക്രീൻ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സൺസ്ക്രീനിന്റെ മറ്റൊരു ധർമ്മം എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ കളറിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതല്ല. അതായത് സ്കിന്നിന് ഹാംഫുൾ ആയിട്ടുള്ള കാര്യങ്ങളെ ഒഴിവാക്കുക, സ്കിൻ ക്യാൻസർ വരുന്നത് തടയുക, അല്ലെങ്കിൽ സ്കിൻ അലർജീസ് വരുന്നത് തടയുക, ഇത്തരത്തിൽ സ്കിന്നിന്റെ ഡാമേജ് തടയുക, നമ്മുടെ ബോഡിയുടെ ഡാമേജ് തടയുക എന്നുള്ളതിൽ കവിഞ്ഞ് നമ്മുടെ മെലാനിനുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. മെലാനിനെ കുറയ്ക്കാനോ, സൂര്യൻ വെയിലടിക്കുമ്പോഴും ചൂടടിക്കുമ്പോഴും പുകയടിക്കുമ്പോഴും ആവിയടിക്കുമ്പോഴും ഒക്കെ നമ്മുടെ സ്കിന്നിന് അറിയാവുന്ന ഒരു റെസ്പോൺസ് സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാൻ മെലാനിനെ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് സ്കിൻ ചെയ്തുകൊണ്ടേയിരിക്കും. സൺസ്ക്രീൻ ഇട്ടാലും അതിന് വലിയ മാറ്റമൊന്നും വരാറില്ല. അൺലെസ് ആൻഡ് അൺടിൽ ഈ സൺസ്ക്രീനിൽ ചെറിയ രീതിയിലുള്ള ചില വൈറ്റനിങ് ഏജൻസ് നമുക്ക് പറയാൻ പറ്റില്ല, കുറച്ചും കൂടെ ഹൈഡ്രേഷൻ നൽകുന്ന, കുറച്ചും കൂടെ നമ്മുടെ സ്കിന്നിനെ നറിഷ് ചെയ്യുന്ന ചില എലിമെന്റ്സ് ഉണ്ട്. അതൊക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ സ്കിൻ കളറിനെ കുറച്ചൊന്ന് പ്രൊട്ടക്ട് ചെയ്ത് നിർത്താൻ പറ്റും. പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഞാൻ കണ്ടിട്ടുള്ള പേഷ്യൻസിലും എനിക്ക് പേഴ്സണലായിട്ട് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ സിലിക്കൺ സൺസ്ക്രീൻസ് ഉപയോഗിക്കുമ്പോൾ മിക്കവാറും ഈ മാറ്റ് സൺസ്ക്രീൻസിന്റെ കൂട്ടത്തിൽ വരുന്നതാണ്. അത് നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ബ്രാൻഡ്സ് ഒക്കെ ആയിരിക്കും, പക്ഷെ അത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല ഡള്ളാവും. അതായത് മിക്കവാറും ഫീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ചാമ്പലിട്ട പോലെ, ചാമ്പൽ എന്ന് പറഞ്ഞാൽ അറിയാമെന്ന് പറഞ്ഞാൽ ഒരു ആഷി ലുക്ക് എന്ന് പറയും. എന്ന് വെച്ചാൽ നമുക്കൊരു ഇട്ട് കഴിയുമ്പോൾ തന്നെ അത്രയും നേരം ഉണ്ടായിരുന്ന ഒരു സ്കിൻ കുറച്ചുകൂടെ ഡള്ളാവും. ഇതൊക്കെ കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല ബ്രൈറ്റ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. ഇങ്ങനത്തുള്ള ഒരു എക്സ്പീരിയൻസ് മിക്കവാറും ആൾക്കാർക്ക് ഉണ്ടാവാറുണ്ട്. ഞാൻ ഉൾപ്പെടെ ഞാനും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇത് സിലിക്കൺ സൺസ്ക്രീൻ നിങ്ങളുടെ സ്കിന്നിന് അത്രയ്ക്കും പറ്റുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഒരു ബ്രാൻഡോ അല്ലെങ്കിൽ ഇത്തരം കാറ്റഗറിയിൽ വരുന്ന ഒരു മാറ്റ് ഫിനിഷ് തരുന്ന സാധനങ്ങളെല്ലാം നമ്മൾ മാറ്റുക എന്നുള്ളതാണ്. അതിന് പകരം നമുക്ക് എന്തുപയോഗിക്കാം? നമ്മളൊരു ജെൽ ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ലോഷൻ ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻ ഉപയോഗിക്കാം. ഇത് രണ്ടും നല്ലൊരു ഓപ്ഷനാണ് നമ്മളിങ്ങനെ തിരഞ്ഞെടുക്കുമ്പോൾ. അത് ഇപ്പം ചിലർക്ക് ഈ ജെൽ ബേസ്ഡോ ലോഷൻ ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻ ഉപയോഗിക്കുമ്പോഴും ഇതേ ഇഫക്റ്റ് വരുന്നുണ്ട്. അവർക്ക് തിരിച്ച് ഇതുപോലെ തന്നെ മാറ്റ് ഫിനിഷ്, അതായത് സിലിക്കൺ സൺസ്ക്രീൻ ഉപയോഗിക്കുമ്പോൾ ബുദ്ധിമുട്ട് വരുന്നുണ്ടോ എന്ന് നോക്കുക. ഇതാണ് ഒരു കാര്യം. പിന്നെ മിക്കവാറും ആൾക്കാർക്ക് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ മേക്കപ്പ് ഇടുമ്പോഴും അല്ലെങ്കിൽ ഇതുപോലെ സൺസ്ക്രീൻ ഇടുമ്പോഴും ഒക്കെ ആദ്യത്തെ 10 മിനിറ്റ് ഓക്കെയാണ്, അത് കഴിയുമ്പോഴത്തേക്ക് ഭയങ്കരമായി ഡള്ളായി ഡാർക്കൻഡായിട്ട് പോകുന്നു എന്ന് പറയും. ഇത് നമ്മുടെ ഒരു സ്കിന്നിന്റെ ഒരു ബാരിയറിൽ ചെറിയൊരു പ്രശ്നം. ഇപ്പം മേക്കപ്പ് ഇടുമ്പോഴായാലും ഓക്സിഡേഷൻ എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് ഉണ്ട്. അതായത് ഈ അതിനകത്തുള്ള മിക്കവാറും എല്ലാം കെമിക്കൽ ഫോർമുലേഷൻസ് തന്നെയാണ് ഉള്ളത്. അതിനകത്തുള്ള പല പല ഘടകങ്ങൾ നമ്മുടെ സ്കിന്നിലേക്ക് പോയിട്ട് അതിലൊരു രാസ മാറ്റം വന്നിട്ട് അത് ഓക്സിഡൈസ് ചെയ്തിട്ടാണ് മറ്റൊരു കുറച്ചും കൂടെ ഒരു ഡാർക്കർ ഷെയ്ഡിലേക്ക് നമുക്ക് പോകുന്നത്. അത് സൺസ്ക്രീൻ ഇടുമ്പോഴും അതേ ഇഫക്റ്റ് ആണ്, മേക്കപ്പ് ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെയാണ്. അതിനാണ് നമ്മൾ പ്രൈമറും പ്രിപ്പറേഷനും ഒക്കെ മേക്കപ്പിന് മുമ്പ് ചെയ്യുന്നത്. അപ്പൊ ഈ മേക്കപ്പിന് മുമ്പ് നമ്മൾ പ്രൈമർ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അല്ലാത്ത സൺസ്ക്രീനിന് മുമ്പ് നമ്മൾ എന്താ ചെയ്യേണ്ടത്? മോയ്സ്ചറൈസർ ഇടുക, അല്ലെങ്കിൽ ഹൈഡ്രേറ്റ് ചെയ്യുക. ചിലർ ചോദിക്കാറുണ്ട്, എൻ്റെ സൺസ്ക്രീൻ എല്ലാം ഉള്ളതാണ്, എൻ്റെ സൺസ്ക്രീൻ മോയ്സ്ചറൈസർ ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്, നാസനമൈഡ് ഉണ്ട്, അങ്ങനെ കണ്ണി കണ്ട എല്ലാ സാധനങ്ങളും എൻ്റെ സൺസ്ക്രീനിലുണ്ട്, ഇനി ഞാൻ വേറെ എന്തെങ്കിലും ഇടണമെന്ന് ചോദിക്കാറുണ്ട്. ചിലർ മോയ്സ്ചറൈസറിൽ എനിക്ക് സൺസ്ക്രീൻ ഉണ്ട്, അതുകൊണ്ട് ഇനി ഞാൻ സെപ്പറേറ്റ് മോയ്സ്ചറൈസർ ഇടണമെന്ന് ചോദിക്കുന്നവരുണ്ട്. അവരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മോയ്സ്ചറൈസർ ഇടുക. ശരി, ഓക്കെ ഫൈൻ. അതിനകത്ത് സൺസ്ക്രീൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ചു, sun protection ഫാക്ടർ ഉണ്ടെങ്കിൽ അത് നല്ലത്. പക്ഷേ ഒരു എക്സ്ക്ലൂസീവ് സൺസ്ക്രീൻ നമ്മൾ ഉപയോഗിച്ചിരിക്കണം. അപ്പോൾ ആദ്യം ഹൈഡ്രേഷൻ, അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. ഇത് നമ്മൾ ശീലമാക്കുക. ഇനി സൺസ്ക്രീൻ തന്നെ നമുക്ക് രണ്ടായിട്ട് ഡബിൾ ലെയർ ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ നോർമലി നമ്മളിടുന്ന ഒരു സൺസ്ക്രീൻ, അത് ലോഷൻ ബേസ്ഡോ ജെൽ ബേസ്ഡോ ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ഇടുക. അതിൻ്റെ മുകളിൽ ഒരു thin layer of tinted sunscreen ഇടുക. ഒരുപാട് വലുതായിട്ടല്ല, ചെറിയൊരു ടിൻറ്റ് കൊടുക്കുന്നത്. അപ്പം മേക്കപ്പ് എന്നുള്ള രീതി നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഒരു മേക്കപ്പിൻ്റെ ഒരു സെക്ഷൻ നമുക്ക് ഒഴിവാക്കാം. ഈ ഒരു ഡൾനെസ് കുറച്ച് വ്യത്യാസം വരികയും ചെയ്യും. ഇതാണ് അതിൻ്റെ വേറൊരു കാര്യം. ഇനി മറ്റൊരു കാര്യം തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വൈറ്റമിൻ സി അടങ്ങിയ സൺസ്ക്രീൻ. ചില സൺസ്ക്രീൻസിൽ അവർ അവകാശപ്പെടാറുണ്ട് വൈറ്റമിൻ സി, ടേമറിക് ഇതൊക്കെ അടങ്ങിയ സൺസ്ക്രീൻസ് ഉണ്ട്. ഇത് ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഇട്ടിട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചിലർക്ക് ഈ സ്കിൻ ഡൾ ആൻഡ് ഒരു ടാൻഡ് ആയിട്ട് ഫീൽ ചെയ്യാറുണ്ട്. പൊതുവേ നമ്മൾ സൺസ്ക്രീൻ ഇട്ട് വെയിൽ കൊണ്ടാലും നമ്മുടെ സ്കിൻ ടാൻഡ് ആവും. പക്ഷേ ഇങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ ഉണ്ടെങ്കിൽ ഒരു മടങ്ങ് കൂടുതലായിട്ട് നമുക്ക് ടാൻ ആവും. അങ്ങനെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളൊരു പ്യുവർ സൺസ്ക്രീൻ തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. ഇങ്ങനത്തെ ഉള്ള കുറേ കാര്യങ്ങൾ ഇല്ലാതിരിക്കുക. ഇപ്പോൾ ചില ഇൻഗ്രീഡിയൻസ് ഉണ്ട്, ഇപ്പം ഓക്സിബെൻസോൺ എന്നൊക്കെ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ സ്കിന്നിലേക്ക് ചെന്നിട്ട് അതിനകത്ത് ചില ഒരു ഹോർമോണൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം, ചെറിയൊരു മാറ്റം നമുക്ക് വരുത്താം. അങ്ങനെ നമ്മുടെ സ്കിൻ കളർ താഴെ പോവാം. ഇത് വേറൊരു കാര്യം. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സൺസ്ക്രീൻ ഇട്ടിട്ട് ഭയങ്കരമായി വെയിൽ കൊള്ളുക എന്നുള്ളതാണ്. സൺസ്ക്രീൻ ഇട്ടിട്ട് നമ്മൾ അതിൻ്റെ ഒരു ബലത്തിൽ ഭയങ്കരമായി വെയിൽ കൊള്ളുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മെലാനിൻ വരും. മെലാനിൻ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യും, പക്ഷെ മെലാനിൻ കൂടുതലായിട്ട് വരും. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ ചെയ്യേണ്ടത് കൊട പിടിക്കുക, അതുപോലെ തന്നെ സ്കാർഫോ ഷോളോ എന്തെങ്കിലും നമ്മളെപ്പോഴും കൈ കരുതുക, ക്യാപ്പ് വയ്ക്കുക. അറ്റ്ലീസ്റ്റ് നമ്മുടെ കയ്യിലൊരു പേപ്പറെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇങ്ങനെയെങ്കിലും ഒന്ന് വെച്ചാൽ അത്രയും സ്ഥലങ്ങളിൽ നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. ഇതും അത് തന്നെയാണ് ചെയ്യുന്നത്. ഒരു തിൻ ഷീറ്റ് ഓഫ് പേപ്പർ പോലെ, അല്ലെങ്കിൽ അതിനെക്കാട്ടിലും മൈക്രോൺ ഇതിൽ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഇതും ചെയ്യുള്ളൂ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ സൺസ്ക്രീൻ റീ അപ്ലൈ ചെയ്യാൻ പറയുമ്പോഴത്തേക്കും മിക്കവാറും ഈ ക്രീം ബേസ്ഡ് ഒക്കെ ആണെങ്കിൽ, ജെൽ ബേസ്ഡ് ഒക്കെ ആണെങ്കിലും ക്രീം ബേസ്ഡ് ഒക്കെ ആണെങ്കിലും വീണ്ടും വീണ്ടും അപ്ലൈ ചെയ്യുമ്പോൾ അതും ഒരു കറക്കുന്നതിനൊരു ഫാക്ടറാണ്. അപ്പം അതുകൊണ്ട് മാക്സിമം വാഷ് ചെയ്തിട്ട് റീ അപ്ലൈ ചെയ്യാൻ നോക്കുക. ഇത് വർക്കൗട്ട് ആവുന്നില്ല, നമുക്കത് ഒട്ടും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ട്രാൻസ്പെറൻറ്റ് സൺസ്ക്രീൻസ് ഉണ്ട്. അതായത് ഈ പറഞ്ഞ ഒരു സൺസ്ക്രീൻസിലും നമുക്ക് ഈ പറഞ്ഞ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടുന്നില്ലെങ്കിൽ ഇപ്പോൾ പല ടൈപ്പ് സൺസ്ക്രീൻസ് ഉണ്ട്. ട്രാൻസ്പെറൻറ്റ് സൺസ്ക്രീൻസ് ഉണ്ട്, സ്റ്റിക്ക് ടൈപ്പ് ഉണ്ട്, സ്പ്രേ ടൈപ്പ് ഉണ്ട്. ഇതിൽ കുറച്ച് ഇഫക്റ്റീവായിട്ട് ഉള്ള ഇൻഗ്രീഡിയൻസ് ഉള്ളത് നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. ഒരു ബ്രോഡ് സ്പെക്ട്രം നോക്കിയിട്ട് സെലക്ട് ചെയ്യുക, എന്നിട്ട് അത് ഉപയോഗിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഈ സൺസ്ക്രീൻ ഉപയോഗിക്കുന്ന രീതിയിലാണ് ബുദ്ധിമുട്ട്. അത് നമ്മൾ ഓരോ ആൾക്കാർക്കും ഇപ്പം അതുകൊണ്ടാണ് മിക്കവാറും ആൾക്കാർ യൂട്യൂബിൽ കൂടെ തന്നെ ഏതെങ്കിലും ഒരു നല്ല സൺസ്ക്രീൻ പറയുമെന്ന് പറയും. ഇപ്പം ചില ജെൽ ബേസ്ഡ് സൺസ്ക്രീൻ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ബ്രാൻഡാണ്, ഒരു 75% ആൾക്കാർക്കും കുഴപ്പമില്ലാത്ത ബ്രാൻഡാണ്. ഇങ്ങനെയുള്ളതൊക്കെ ആണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കിതുപോലെ സ്കിൻ കുറച്ച് ഡള്ളാവാം, കുറച്ച് കോമിഡോ മീൻ ഇത് കുരു വരാം, ഈ ആണി കാര പോലത്തുള്ള സാധനങ്ങളൊക്കെ വരാം, ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഉപയോഗിച്ച് തുടങ്ങുമ്പോഴാണ് നമുക്ക് കുറച്ച് കുറച്ച് മനസ്സിലാവുന്നത് ഏതാണ് നമുക്ക് സ്യൂട്ട് ആവുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ഒരു സൺസ്ക്രീൻ നമുക്ക് സ്യൂട്ടായി കഴിഞ്ഞാൽ അത് ഇനി അടുത്തയിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് സ്വിച്ച് ചെയ്യാതെ അത് ഓക്കെ ആണെങ്കിൽ അതിൽ തന്നെ നിൽക്കാനായിട്ട് നോക്കുക. അപ്പോൾ സൺസ്ക്രീനെ കുറിച്ച് എല്ലാവരും ചോദിക്കുന്ന, എപ്പോഴും ചോദിക്കുന്ന, അല്ലെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്. മിക്കവാറും എല്ലാവരും ഈ സൺസ്ക്രീൻ മാറ്റിക്കൊണ്ടിരിക്കാറാണ് പതിവ്. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.